ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Manee's Diaries-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എടുക്കാൻ പോകുന്ന ഒരു lunch vlog കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ബാൽക്കണിയിൽ നിന്ന് തന്നെ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാമെന്ന്. ഇപ്പോൾ ഒരു 10:30 ഒക്കെ ആയിട്ടോ സമയം. അപ്പോൾ കൂടുതലും എൻ്റെ ബാൽക്കണിയിലുള്ള പ്ലാന്റ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഇങ്ങനെ ഫ്ലവറിങ് പ്ലാന്റ്സ് ഭയങ്കര കുറവാട്ടോ. ഇപ്പം നമുക്ക് ഇവിടെ ഓപ്പോസിറ്റ് ഒരു ബിൽഡിങ് വന്നുകൊണ്ട് നമുക്ക് ഒരുപാട് സൺലൈറ്റ് ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്ലാന്റ്സ്, ഈ ഫ്ലവറിങ് പ്ലാന്റ്സ് ഒക്കെ വളരുന്നത് ഭയങ്കര കുറവാണ്. നമുക്കിവിടെ മുല്ലയുണ്ട്, അതുപോലെ തന്നെ ചെമ്പരത്തിപ്പൂവ്, റോസ് ഫ്ലവറൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. പക്ഷേ അങ്ങനെ അധികം ഫ്ലവേഴ്സ് വരുന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിനെപ്പറ്റി എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ, ഞാനത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ കിച്ചണിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഞാൻ കാണുന്ന മിക്ക വീഡിയോസിനകത്തും എല്ലാവരും ഇങ്ങനെ വ്ളോഗ്സാണ് കാണിക്കുന്നത്. അവരുടെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി എടുക്കുന്ന വ്ളോഗ്സാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസ് ആൾക്കാർക്ക് കുറച്ചുകൂടി ഇഷ്ടമാണെന്ന് തോന്നാറുണ്ട്. ഇങ്ങനെ റെസിപ്പീസ് മാത്രം കാണിക്കുന്നതിനെക്കാട്ടിലും ആൾക്കാർക്ക് ഇഷ്ടം ഇങ്ങനെ നമ്മൾ കുറച്ച് സംസാരിച്ച് അങ്ങനെ ചെയ്യുന്ന വീഡിയോസാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ ഒരു വീഡിയോ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ചോറ് വെക്കാൻ പോവാണ്. ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത് വൈറ്റ് റൈസാണ് കേട്ടോ. സോണാ മൻസൂരി റൈസാണ് നമ്മളിവിടെ വീട്ടിൽ ഉപയോഗിക്കുന്നത്. ഇപ്പം ഞങ്ങളിവിടെ ഉച്ചയ്ക്ക് മാത്രമേ ചോറ് കഴിക്കാറുള്ളൂ. വൈകിട്ട് നമ്മളല്ലെങ്കിൽ ചപ്പാത്തിയാണ് കഴിക്കുന്നത്. പിന്നെ നമ്മുടെ ആദ്യക്കൂട്ടം മാത്രമാണ് ചോറ് കഴിക്കാറുള്ളത്. അപ്പോൾ നമ്മൾക്ക് റൈസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ റൈസ് കുക്കറിലൊക്കെയാണ് വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത്രയും ക്വാണ്ടിറ്റി റൈസൊന്നും നമ്മൾ വെക്കാത്തതുകൊണ്ട് തന്നെ നമ്മൾ റൈസ് വളരെ കുറച്ച് നമ്മളിപ്പോൾ കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് റൈസ് വെക്കുന്നതുകൊണ്ട് നമ്മൾ ഈ ഒരു പാത്രത്തിലാണ് നമ്മൾ റൈസ് വെക്കുന്നത്. പിന്നെ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പരിപ്പ് കറിയാണ് കേട്ടോ. അപ്പം ഞാൻ കുറേ ടൈപ്പ് ഓഫ് പരിപ്പ് കറി ഞാൻ എൻ്റെ വ്ളോഗ്സിൽ കാണിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ 3 ടൈപ്പ് പരിപ്പ് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് വെക്കുകയാണ് കേട്ടോ. ഒരു ഡാൽ ഫ്രൈ പോലെ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ഓറഞ്ച് കളറിലെ മസൂർ ഡാൽ, അതുപോലെ തന്നെ നമ്മുടെ മൂങ് ഡാൽ, തൂർ ഡാൽ, ഇത് മൂന്നെണ്ണം വെച്ചിട്ടാണ് ഞാൻ ഈ പരിപ്പ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനൊരു ഈ നാളത്തേക്ക് കൂടെ വേണ്ടിയിട്ടാണ് ഈ പരിപ്പ് കറി ഉണ്ടാക്കുന്നത്. ഈ പരിപ്പ് കറി, സാമ്പാർ അതൊക്കെ എത്ര നമ്മൾ കുറച്ചുണ്ടാക്കണം എന്ന് വിചാരിച്ചാലും ഒരു 2 ദിവസമൊക്കെ നമുക്ക് അത് ഉപയോഗിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നാളത്തേക്ക് കൂടെ വേണ്ടിയിട്ട് ഉള്ള ഡാലാണ്. പിന്നെ നമുക്ക് ചപ്പാത്തിക്ക് വേണമെങ്കിലും ഈ ഡാൽ യൂസ് ചെയ്യാം. അപ്പോൾ അതുപോലെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഡാലൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നമ്മൾ അതിനകത്തോട്ട് ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു 4-5 വിസിൽ വരെ ഞാൻ നന്നായിട്ടൊന്ന് ഉടഞ്ഞു വരണം ഡാൽ. അപ്പോൾ അതുപോലെ ഞാൻ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഞാൻ പരിപ്പ് വേവിക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ അതിനകത്തോട്ട് കുറച്ച് സൺഫ്ലവർ ഓയിലൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം ഇങ്ങനെ വിസിലൊക്കെ അടിക്കുമ്പോൾ ഒരുപാട് നമ്മുടെ പുറത്തോട്ട് പോയിട്ട് നമ്മുടെ ഈ ഗ്യാസ് സ്റ്റൗ ഒക്കെ വൃത്തികേടാവാതെ കിടക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു അടിപൊളി ടിപ്പാണ്. മിക്കവർക്കും അറിയാമായിരിക്കും, എന്നാലും ചിലവർക്കെങ്കിലും അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവർക്കത് യൂസ്ഫുൾ ആവട്ടെ.
അങ്ങനെ നമ്മുടെ ഡാൽ വേവിക്കുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ ഇതിനകത്ത് യൂസ് ചെയ്യുന്ന ഒരു മീഡിയം സൈസ് സവോള, പിന്നെ 2 തക്കാളി, ഒരു മീഡിയം സൈസ് തക്കാളി കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു തക്കാളി വേണമെങ്കിലും യൂസ് ചെയ്താൽ മതി. പിന്നെ ഒരു 4-5 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇവിടുത്തെ പച്ചമുളകിന് ഞാൻ നേരത്തെയൊക്കെ പറയുന്ന പോലെ തന്നെ ഭയങ്കര എരിവാണ് കേട്ടോ. അപ്പോൾ ഒരെണ്ണം ആണെങ്കിലും എടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഒരു 2 എണ്ണം എടുത്തിട്ടുണ്ട്, കാരണം നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലാണല്ലോ പരിപ്പ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട്. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ട് നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കാം. കാരണം ഇതിന് ഈ ഡാൽ ഫ്രൈ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ടൈം എടുക്കും കേട്ടോ. നന്നായിട്ടെല്ലാം നല്ലൊരു വഴറ്റൊക്കെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ഡാൽ അതിനകത്ത് ആഡ് ചെയ്താലേ നല്ലൊരു ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഇത് ഡാൽ വേവിക്കുന്ന സമയം കൊണ്ട് ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തൊക്കെ വെക്കുവാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത് ഈ ഡാൽ ഫ്രൈയും പിന്നെ നമ്മൾ കുറച്ച് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് ഓൾറെഡി ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ തണുപ്പ് മാറാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഫ്രൈയും കൂടെ ചെയ്യും. അത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഏതെങ്കിലും ഒരു കറി ഉണ്ടാക്കുവാണെങ്കിൽ ഞാൻ അതിന് മുമ്പേ എല്ലാം അറേഞ്ച് ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഈസി ആയിരിക്കും അതെല്ലാം എടുത്തിട്ട് പെട്ടെന്ന് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ആ ഒരു കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. അങ്ങനെ ചെയ്യുന്നതാണ് എനിക്കിഷ്ടം. ഈ ലാസ്റ്റ് മിനിറ്റിൽ ഇങ്ങനെ പ്ലാൻ ചെയ്യാതെ കുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒരു നമുക്കൊരു ദേഷ്യമൊക്കെ വരത്തില്ല. അപ്പോൾ എല്ലാം അരിഞ്ഞൊക്കെ വെച്ചിട്ടിരിക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് എളുപ്പമായിട്ട് പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്തിട്ട് നമുക്ക് കിച്ചണിൽ നിന്ന് ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ റൈസൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊരു 15 മിനിറ്റ്സിൽ ഈ റൈസ് വെന്ത് കിട്ടും. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് മാറ്റി വെക്കുകയാണ്. നമ്മുടെ റൈസും പിന്നെ നമ്മുടെ ഡാലും ഒക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കത് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ഡാൽ കറിയും അതുപോലെ തന്നെ നമ്മുടെ ചിക്കൻ ഫ്രൈയും ഞാനിവിടെ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ എൻ്റെ ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി നിങ്ങൾക്ക് ഞാൻ പെട്ടെന്ന് പറഞ്ഞു തരാം. ഇത് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും കാണിക്കുന്നില്ല. ഞാൻ ഇന്നലെ തന്നെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ചിക്കൻ. ഇതിനകത്ത് ഞാൻ കാശ്മീരി ചില്ലി പൗഡർ, അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, സ്വല്പം മഞ്ഞൾപ്പൊടി, പിന്നെ തൈര്, ഇത് ഇത്രയും ചേർത്തിട്ട് ഞാനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഫ്രിഡ്ജിനകത്ത് ഒരു ദിവസം മൊത്തം വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു രാത്രി മൊത്തം വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാം. അപ്പോൾ ഇതിനകത്ത് ഞാനിങ്ങനെ എണ്ണയ്ക്കകത്ത് മുക്കി പൊരിക്കുകയല്ല ചെയ്യുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഈ ഒരു റെസിപ്പി, ചിക്കൻ ഫ്രൈയുടെ റെസിപ്പിക്ക് ഒരു തട്ടുകട സ്റ്റൈൽ ആ ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് പറയണേ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ നമ്മുടെ ഇവിടെ ഇങ്ങനെ വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ ഭയങ്കര കട്ടിയായിട്ടിരിക്കുകയാണ്. ഇവിടെ നല്ല തണുപ്പുണ്ട് ഇപ്പോൾ.
ഇനിയൊരു ജാനുവരി ഈ പൊങ്കലൊക്കെ കഴിയുന്നതോടുകൂടി ഇവിടുത്തെ ഒരു ചൂട് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇപ്പം നല്ലൊരു തണുപ്പാട്ടോ. അപ്പം നമ്മുടെ ഈ എന്താ വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ തണുത്ത് ഇങ്ങനെ കട്ടയായിട്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഇതിനകത്തോട്ട് ഞാൻ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും ഇത്രയും ഞാനിങ്ങനെ ചതച്ച് ഈ ഒരു എണ്ണയ്ക്കകത്തോട്ട് ഇടും കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ വെളിച്ചെണ്ണയ്ക്കകത്ത് നല്ലൊരു ഫ്ലേവർ വരും ഈ ഇഞ്ചിയുടെയും അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെയും കറിവേപ്പിലയുടെയും. അപ്പോൾ എന്നിട്ട് ഞാൻ ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇടുന്നത്, ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇടുന്നത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ ചിക്കൻ മാരിനേറ്റ് ചെയ്തപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഒന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു എണ്ണയിലോട്ടാണ് ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ച് ഇടുന്നത്. ഈ വെളുത്തുള്ളി ഇടുമ്പോൾ തൊലിയോട് കൂടി തന്നെ ഇടുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ലൊരു ഫ്ലേവർ നമ്മുടെ ഫ്രൈക്ക് കിട്ടും കേട്ടോ. എന്നിട്ട് ഞാൻ ആ മിക്സ്ചർ, നമ്മുടെ മാരിനേറ്റ് ചെയ്ത മിക്സ്ചർ അതിനകത്ത് വെച്ചിട്ട് ഞാനൊന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ അടച്ച് വെക്കുമ്പോൾ ചിക്കൻ ഒന്ന് വേവും. വെന്ത് കഴിയുമ്പോഴത്തേക്കും ആയിരിക്കും അത് ഫ്രൈ ആവുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ അതിൻ്റെ ഒന്ന് ഉപ്പൊന്ന് നോക്കിയിട്ടോ. അപ്പോൾ എനിക്ക് ഇച്ചിരി ഉപ്പ് കുറവായിട്ട് തോന്നി. അപ്പോൾ ജസ്റ്റ് ഞാൻ വേവിച്ച് കഴിഞ്ഞിട്ട് അത് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് ഒന്ന് അടച്ച് വെച്ചിട്ട് നിങ്ങളൊരു 10 മിനിറ്റ് ഒന്ന് വേവിച്ച് എടുക്കണം. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ആദുക്കുട്ടനും അരവിന്ദ് ചേട്ടനൂടെ ഭയങ്കര ഡാൻസാണ് കേട്ടോ ഹോളിൽ. അപ്പോൾ ആദുവിനിപ്പോൾ ഫേവറേറ്റ് ആയിട്ടുള്ള സോങ്ങാണ് ഫൈറ്ററിനകത്തുള്ള ഋത്തിക് റോഷൻ്റെയും ദീപിക പദുക്കോണിൻ്റെയും ഒരു ഡാൻസ് ഉണ്ടല്ലോ, അതവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതവൻ എപ്പോൾ വെച്ചാലും എന്നെയും അരവിന്ദ് ചേട്ടനെ ഡാൻസ് ചെയ്യാൻ വേണ്ടി വിളിക്കും. അപ്പോൾ ഞാനും അവരുടെ കൂടെ കുറച്ച് നേരം ജോയിൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എൻ്റെ കുക്കിങ്ങിലോട്ട് വന്നു. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനമൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് വഴറ്റിയെടുക്കുന്നതിലാണ് നമ്മുടെ ഡാൽ കറിയുടെ ടേസ്റ്റ് മൊത്തം ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിനകത്തോട്ട് ഗീ ആണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നമ്മുടെ നെയ്യ് ഞാൻ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ കുറച്ച് ജീരകവും അതുപോലെ തന്നെ നമ്മുടെ കായപ്പൊടിയും കൂടെ ഫസ്റ്റ് ഇട്ട് കൊടുക്കണം. നല്ല ജീരകം ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിനകത്തോട്ട് പച്ചമുളകും അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചേർത്ത് കൊടുക്കാം. കുഞ്ഞായിട്ട് അരിഞ്ഞിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതൊന്ന് വഴറ്റി വരുമ്പോഴത്തേക്കും അതിനകത്തോട്ട് നമുക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. ഈ സവോളയ്ക്ക് ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നിടം വരെ നമ്മളതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. എന്നിട്ട് മാത്രമേ നമ്മൾ അതിനകത്തോട്ട് മസാലപ്പൊടി എന്തെങ്കിലും ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ.
അപ്പോൾ സവോള ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരുന്നപ്പോഴാട്ടോ ഞാൻ ഓർത്തത്, ഇതിനകത്ത് ഞാൻ ഒരു സാധനം ഇടാൻ മറന്നുപോയി. ഞാൻ ഉണക്കമുളക് പൊട്ടിച്ചിടാൻ വേണ്ടിയിട്ട് മറന്നുപോയി കേട്ടോ. അപ്പോൾ നിങ്ങൾ ജീരകമൊക്കെ പൊട്ടുന്ന സമയത്ത് നിങ്ങൾ ഉണക്കമുളക് കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് ഇട്ടത്. ഞാൻ ഉപ്പൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഉണക്കമുളകിൻ്റെ കാര്യം ഓർത്തത്. പിന്നെ ഞാനൊന്നും നോക്കിയില്ല, കുറച്ച് ഉണക്കമുളക് കൂടെ അതിനകത്ത് ഇട്ടു കേട്ടോ. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തു.
സത്യത്തിൽ ഇത് ആ ജീരകം പൊട്ടിക്കുമ്പോൾ തന്നെ ഇടുന്നതാണ് കേട്ടോ ടേസ്റ്റ്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് മസാലപ്പൊടിയെല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്ന മസാലപ്പൊടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ മല്ലിപ്പൊടി, കസ്തൂരി മേത്തി, ഇത്രയാണ് നമ്മളിതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും മസാലപ്പൊടിയാണ് ഇതിനകത്ത് ആവശ്യമായിട്ടുള്ളത്. പിന്നെ നമ്മൾ നേരത്തെ പരിപ്പ് വേവിച്ചപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മൾ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. ഈ കറിക്കകത്ത് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തരുന്നൊരു സാധനമാണ് കേട്ടോ ഈ കസ്തൂരി മേത്തി. അപ്പോൾ ഇത് ചേർത്ത് കഴിയുമ്പോൾ നമ്മൾ ഈ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന ആ ഒരു ടേസ്റ്റും അതുപോലെ ഒരു സ്മെല്ലും ഒക്കെ വരും കേട്ടോ ഈ കസ്തൂരി മേത്തി ചേർത്ത് കഴിയുമ്പോഴത്തേക്കും. അപ്പോൾ അതെല്ലാം ചേർത്തിട്ട് നമ്മുടെ പച്ചമണമൊക്കെ പൊടിയുടെയൊക്കെ മാറി വരുമ്പോൾ നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 2 തക്കാളി ചേർത്തിട്ടുണ്ട്. എനിക്ക് ഇച്ചിരി പുളി വേണം കേട്ടോ നമ്മുടെ ഡാലിന്, അതുകൊണ്ടാണ് ഞാൻ 2 മീഡിയം സൈസ് തക്കാളി ഇട്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു തക്കാളി മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. മീഡിയം സൈസ് തക്കാളി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ തക്കാളി ഒന്ന് സോഫ്റ്റായിട്ട് വന്നിട്ട് നമുക്കതിനകത്തോട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ഡാൽ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് വേവാനായിട്ട് കുറച്ച് സമയം എടുക്കും കേട്ടോ, ഈ തക്കാളി ഒന്ന് സോഫ്റ്റായിട്ട് വരാനായിട്ട്. അപ്പോൾ ഇവിടെ ഞാനിവിടെ നമ്മുടെ ഗീ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഹോം മെയ്ഡ് ഗീ ഉണ്ടാക്കുന്ന ആ ഒരു പ്രോസസ്സിലാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു റെസിപ്പി ഞാൻ എന്തായാലും ഇടാം കേട്ടോ, നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ ഫുള്ളായിട്ടൊന്നും എനിക്ക് ഡീറ്റെയിൽഡായിട്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ വെന്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം വറ്റി നന്നായിട്ടത് ഫ്രൈ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇത് കുറച്ച് സമയം എടുക്കും, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഈ ഒരു ചിക്കൻ ഫ്രൈ എന്ന് പറയുന്നത്. അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ ഒരു സമയത്ത് ഉപ്പ് അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരം കൂടെ അടച്ചു വെക്കണം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് നമ്മുടെ ഡാല് ഈ നമ്മുടെ കറിക്കകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പം നന്നായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ടൊമാറ്റോ ഒക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സമയത്ത് വേണം നമ്മൾ ഡാല് വേവിച്ചത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പം നമുക്ക് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ ഡാല്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഡാല് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം, ഒരു 4-5 വിസിലെങ്കിലും നമ്മൾ അടിക്കണം കേട്ടോ, എന്നാലേ ഈ ഡാല് നന്നായിട്ട് വേവത്തുള്ളൂ. ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ട് ജസ്റ്റ് ഒരു തട്കയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡാൽ ഫ്രൈ അല്ലെങ്കിൽ ഡാൽ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ വേണമെങ്കിൽ. എനിക്ക് കുറച്ചൊരു ഉപ്പും കൂടെ വേണം തോന്നി, അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തു.
അങ്ങനെ നമ്മുടെ ഡാൽ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഡാൽ നമുക്ക് ദോശയുടെ കൂടെയാണെങ്കിലും ചപ്പാത്തി, റൈസ് ഇതിൻ്റെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന ആ ഒരു ഡാലിൻ്റെ ടേസ്റ്റ് വരും കേട്ടോ. ഇനി ഇതിൻ്റെ കുറച്ചുകൂടി ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടെ ഒന്ന് തട്ക ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു പാത്രത്തിനകത്തോട്ട് ഞാൻ കുറച്ച് ഗീ ഒഴിച്ചു കൊടുത്തു. ഇത് നെയ്ക്കകത്ത് തന്നെ നമ്മൾ തട്ക ചെയ്യുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കൂടുതൽ നെയ്യ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇപ്പം നമ്മുടെ ആദൂനൊക്കെ കൊടുക്കുന്നതായതുകൊണ്ട് കുറച്ച് നെയ്യ് നമ്മൾ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഒരു ടീസ്പൂൺ ജീരകം, ഒന്നല്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ജീരകമായാലും മതി കേട്ടോ. നമ്മൾ നേരത്തെ ജീരകം ചേർത്ത് കൊടുത്തല്ലോ. നിങ്ങൾക്ക് ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ലെങ്കിൽ അത് ചേർക്കണ്ട. പിന്നെ കുറച്ച് വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, പിന്നെ വറ്റൽ മുളക്, കുറച്ച് കാശ്മീരി മുളക് പൊടി ഞാനൊരു അര ടീസ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അത് ചേർത്ത് കൊടുത്തിട്ട് മല്ലിയിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് കഴിഞ്ഞിട്ട് നമുക്കിത് നമ്മുടെ നേരത്തെ മാറ്റി വെച്ച ഡാലിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും കൂടെ ചെയ്ത് കഴിയുമ്പോൾ ഡാലിന് കുറച്ചുകൂടെ ടേസ്റ്റ് വരും കേട്ടോ. അങ്ങനെ നമ്മുടെ ഡാൽ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഡാൽ കറിയും അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈയും ഒക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഫിഷ് ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ ചിക്കൻ ഇങ്ങനെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ഒന്ന് നിങ്ങൾ എന്തായാലും ഇങ്ങനെ ഒന്ന് ചിക്കൻ ഫ്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഡീപ് ഫ്രൈ ചെയ്യുന്ന അത്രയും ഓയിൽ നമുക്ക് ആവശ്യമില്ലല്ലോ. പക്ഷെ നല്ലൊരു നമ്മുടെ ഒരു നല്ല ഫ്രൈഡ് ഒരു ടേസ്റ്റ് തന്നെയായിരിക്കും വരുന്നത്. പിന്നെ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടും ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഞാൻ എന്താണ് ആദ്യക്കൂട്ടം ചെയ്യുന്നതെന്ന് നോക്കിയപ്പോൾ അവനിത് എന്തൊക്കെയോ വരച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവൻ നമ്മുടെ ഭിത്തിയിലെല്ലാം ഫുള്ള് വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവൻ്റെ കൂടെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞാൻ വിചാരിച്ചു നമ്മുടെ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കുറച്ച് പാത്രമൊക്കെ വാഷ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ കുറേ പണിയൊക്കെ തീർന്നു. പിന്നെ ഇനി നമുക്ക് കിച്ചണിലോട്ട് അധികം കയറേണ്ട ആവശ്യമില്ല. അങ്ങനെ എൻ്റെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ലഞ്ചിൻ്റെ ടൈമായി. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ച് നമ്മുടെ ഒരു സാറ്റർഡേ അങ്ങനെ അടിപൊളിയായിട്ട് പോയി. പിന്നെ ഒരു ഈവനിങ് ഒക്കെ ആയപ്പോഴത്തേക്കും ഞാനന്ന് പുറത്തോട്ട്, ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ പുറത്ത് പോയി. ഞങ്ങളൊരു എക്സിബിഷന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്ത് തിരിച്ചു വന്നു. അങ്ങനെയാണ് നമ്മുടെ സാറ്റർഡേ പോയത്. അപ്പോൾ നിങ്ങൾക്ക് ഈ കുഞ്ഞ് വ്ളോഗ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.